യുഎഇയിൽ സ്വദേശിവൽക്കരണ പദ്ധതിയിൽ അർദ്ധവാർഷിക ലക്ഷ്യമായ 1% ജൂൺ 30-നകം പൂർത്തിയാക്കണമെന്ന് സ്വകാര്യ കമ്പനികൾക്ക് നിർദ്ദേശം നൽകി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. 2022-ൽ ആരംഭിച്ച സ്വദേശിവൽക്കരണ പദ്ധതിയായ Emirati Talent Competitiveness Council Programme അനുസരിച്ച് 50-ഓ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ പ്രതിവർഷം 2% സ്വദേശിവൽക്കരണം നടപ്പിലാക്കണമെന്നാണ് വ്യവസ്ഥ. നിലവിൽ കഴിഞ്ഞ 2 വർഷങ്ങളിലെ 4 ശതമാനവും ഈ വർഷത്തെ 2 ശതമാനവും ചേർത്ത് ഡിസംബറോടെ മൊത്തം 6% സ്വദേശിവൽക്കരണം പൂർത്തിയാക്കാനാണ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സ്വദേശിവൽക്കരണം ഉറപ്പാക്കാൻ മന്ത്രാലയം പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. 2 വർഷത്തിനിടെ നടന്ന പരിശോധനയിൽ 1379 കമ്പനികൾ നിയമം ലംഘിച്ചതായി കണ്ടെത്തുകയും ഈ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും കുറഞ്ഞ ഗ്രേഡിലേക്ക് തരം താഴ്ത്തുകയുമുണ്ടായി.